അയൽവാസി ചതിച്ചു. 2.5 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത വ്യക്തി 1 കോടി 10 ലക്ഷം രൂപ തിരിച്ചടയ്ക്കേണ്ട അവസ്ഥ. എത്രയും വേഗം ഈ പണം തിരിച്ചടച്ചില്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ ഈ വീട് ജപ്തി ചെയ്യുമെന്നുള്ളതാണ് നിലവിൽ ബാങ്ക് പറയുന്നത്. പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി ആനിക്കാട് സ്വദേശിയായിട്ടുള്ള യോഹന്നാൻ കുറിയാക്കോസ് എന്ന 85 വയസ്സുകാരനാണ് ഇത്തരമൊരു ദുരവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിന് പണത്തിന് ആവശ്യം വന്നപ്പോൾ സമീപവാസിയായ ശങ്കർ എന്ന വ്യക്തി വായ്പ എടുത്തു നൽകാൻ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടേക്ക് എത്തുകയായിരുന്നു. പിന്നീട് ശങ്കർ എന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ തന്നെ പത്തനംതിട്ട ജില്ലാ സഹകരണ ബാങ്കിൻ്റെ മല്ലപ്പള്ളി ശാഖയിൽ നിന്ന് യോഹന്നാന് 2.5 ലക്ഷം രൂപ വായ്പ എടുത്ത് നൽകുകയും ചെയ്തു. എന്നാൽ അതിന് വർഷങ്ങൾക്ക് ശേഷമാണ് താൻ അറിയാതെ തൻ്റെ പേരിൽ 40 ലക്ഷം രൂപയാണ് ശങ്കർ വായ്പ എടുത്തിരിക്കുന്നത് എന്നുള്ളത് യോഹന്നാൻ തിരിച്ചറിയുന്നത്. ഇപ്പോൾ 1 കോടി 10 ലക്ഷം രൂപ പലിശ സഹിതം തിരിച്ചടയ്ക്കണമെന്നുള്ളതാണ് ഈ ബാങ്ക് പറയുന്നത്.
2.5 ലക്ഷം രൂപ ഞാൻ ആവശ്യപ്പെട്ടു. ആ കൂട്ടത്തിൽ 37,000 രൂപയുടെ പുള്ളിയെ കൂട്ടത്തിലെടുത്തു. എടുത്തിട്ട് 40 ലക്ഷം ആക്കി. ഞാനറിയാതെ 40 ലക്ഷം രൂപ എടുത്തിട്ട് 2.5 ലക്ഷം രൂപയാണ് എനിക്ക് തന്നത്. അത് ഞാൻ 6,000 രൂപ വീതം കൃത്യമായിട്ട് ഓരോ മാസവും കൊണ്ടുവന്ന ഒന്ന് 90,000 വരെ അടച്ചു.
രണ്ടര താങ്കൾ എടുത്തതിൽ 1.90 തിരിച്ചു അടച്ചു.
അടച്ചു. കൃത്യമായിട്ട് ഞാൻ പണിത കാശ് കൊണ്ടുവന്ന് കൊടുത്ത് അടച്ചതാണ്. ഇപ്പോൾ ബാങ്കുകാർ പറയുന്നത് 1 കോടി 10 ലക്ഷം രൂപ ആയി, അത് ഞാൻ തിരിച്ചടയ്ക്കണം, അല്ലെങ്കിൽ വീട് ജപ്തിയാ, വീടും സ്ഥലവും ജപ്തിയാകും. എന്നെക്കൊണ്ട് ഒരു നിവൃത്തിയില്ല. എന്ത് ചെയ്യണമെന്ന് തന്നെ എനിക്കറിയത്തില്ല. ആ ശങ്കർ എന്ന് പറഞ്ഞ ആൾ പുള്ളിയെ ജയിലിൽ 1.5 മാസം ഇട്ടിരുന്നു. അത് കഴിഞ്ഞ് പുള്ളി ഇവിടുന്ന് ജാമ്യത്തിലിറങ്ങി മുങ്ങി. എവിടാണെന്നൊന്നും ഒരു അറിവില്ല.
ഇപ്പോഴും കൃഷിപ്പണിക്ക് പോകുന്നുണ്ടല്ലേ?
ഇപ്പോഴും കൂലിപ്പണി ഉണ്ടെങ്കിൽ അതിന് പോകും. അങ്ങനെയൊക്കെയാണ് ഞാൻ വല്ല കഴിഞ്ഞു കൂടുന്നത്.
അപ്പൊ ഇത്രയും ഭീമമായ ഒരു തുക ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്.
അതുകൊണ്ട് ഇത് ഇന്ന് ജപ്തി ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്. ജപ്തി ചെയ്യുകയാണെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ, ഞാൻ എന്ത് ചെയ്യണമെന്ന് തന്നെ നമുക്കറിയത്തില്ല. ഇറങ്ങി എങ്ങോട്ട് പോകണമെന്നും അറിയത്തില്ല. ഈ മനുഷ്യൻ മനഃപൂർവ്വം എന്നെ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഓർത്തില്ല.
ഈ PK യോഹന്നാൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ വീട് വെക്കുന്നതിന് വേണ്ടി ഒരു 5 ലക്ഷം രൂപ വേണമായിരുന്നു. അതിന് ആനിക്കാട് കോപ്പറേറ്റീവ് ബാങ്കിൽ ചെന്ന് ചോദിച്ചപ്പോൾ അവർ ഈ 5 ലക്ഷം രൂപ ഈ വസ്തുവിന് തരത്തില്ലെന്നും 3 ലക്ഷം രൂപയിൽ കൂടുതൽ തരത്തില്ലെന്നും പറഞ്ഞു. അപ്പോൾ 5 ലക്ഷം രൂപയുടെ ആവശ്യത്തിന് വേണ്ടി ആയതുകൊണ്ട് ഞങ്ങൾ ആ ബാങ്കിൽ നിന്ന് തിരിച്ച് PK യോഹന്നാനിങ്ങ് പോരുന്നു. താഴെ താമസിക്കുന്ന ശങ്കർ എന്ന് പറയുന്ന ആളിനോട് ഈ കാര്യം സംസാരിക്കുകയും ശങ്കർ 5 ലക്ഷം രൂപ എടുത്ത് തരാമെന്ന് പറയുകയും ചെയ്തതിന് ശേഷം മല്ലപ്പള്ളി ജില്ലാ സഹകരണ ബാങ്കിൽ പോയി ഈ 5 ലക്ഷം രൂപ എടുത്തു കൊടുക്കുകയും ചെയ്തു. ആ കാശ് മേടിച്ച് ഇവിടുത്തെ വീട് പണിത് കഴിഞ്ഞതിന് ശേഷം അച്ചാന് കാശ് ബാങ്കിലെ തിരിച്ചടയ്ക്കുകയും ആധാരം തിരിച്ച് മേടിക്കുകയും ചെയ്തു.
കൃത്യമായിട്ട് ലോൺ തിരിച്ചടച്ചു.
കൃത്യമായിട്ട് ലോൺ തിരിച്ചടച്ചായിരുന്നു. അതിനുശേഷം ഒരു 6 മാസം കഴിഞ്ഞപ്പം ഈ PK യോഹന്നാൻ എന്ന് പറഞ്ഞ ആളെ മരത്തിൽ നിന്ന് വീണ് നട്ടെല്ലിന് ചെറിയൊരു പ്രശ്നമായി കഴിഞ്ഞ് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോൾ ഒരു 2.5 ലക്ഷം രൂപ ലോൺ എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചു. ആ സമയത്ത് ഈ ശങ്കർ എന്ന് പറഞ്ഞ ആളിൻ്റെ അടുക്കൽ പോയി ഈ കാര്യം പറഞ്ഞപ്പോൾ ശങ്കർ പറഞ്ഞ് ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞ്
അദ്ദേഹമാണ് ആദ്യം ലോൺ എടുത്ത് കൊടുത്തത്.
അദ്ദേഹമാണ് ആദ്യം ലോൺ എടുത്ത് കൊടുത്തത്. അതുകൊണ്ടാണ് വീണ്ടും തിരിച്ച് അദ്ദേഹത്തിൻ്റെ അടുക്കൽ തന്നെ പോയത്. അപ്പം കാശെടുത്ത് കൊടുക്കുകയും ചെയ്തു. അപ്പം 2.5 ലക്ഷം രൂപയാണ് ഈ PK യോഹന്നാൻ എന്ന് പറയുന്ന ആളെടുത്തത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ ശങ്കർ എന്ന് പറയുന്ന ആൾ 37 ലക്ഷം രൂപ എടുക്കുകയും ചെയ്തു.
അത് ഇദ്ദേഹം അറിയാതാണ് എടുത്തത്.
അത് ഇദ്ദേഹം അറിയാതാണ് എടുത്തത്. അപ്പം ഈ ഇദ്ദേഹം എടുത്ത കാശ് 2.5 ലക്ഷം രൂപയുടെ ബാങ്കിൽ അടയ്ക്കേണ്ട തുക ഇദ്ദേഹം കൃത്യമായിട്ട് മാസാമാസം കൊണ്ട് ഈ ശങ്കർ എന്ന് പറയുന്ന ആളിൻ്റെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ബില്ലോ കാര്യങ്ങളൊന്നും ഇദ്ദേഹത്തെ ശങ്കർ ഏൽപ്പിക്കുകയും ചെയ്തിട്ടില്ല. 1,90,000 രൂപ ഈ PK യോഹന്നാൻ എന്ന് പറയുന്ന ആൾ ബാങ്കിൽ അടയ്ക്കാൻ വേണ്ടി ശങ്കറിൻ്റെ കൊടുത്തായിരുന്നു.
ഈ ഇദ്ദേഹം ഈ PK യോഹന്നാൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് അത് അദ്ദേഹത്തിൻ്റെ ആധാരം വെച്ചിട്ടാണ് ഈ ലോൺ എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ ബാങ്കുമായിട്ട് നേരിട്ട് ബന്ധമൊന്നുമില്ല.
അദ്ദേഹത്തിൻ്റെ ആധാരം വെച്ചിട്ടാണ്, നേരിട്ട് ബന്ധമൊന്നുമില്ല.
ഈ പൈസ കിട്ടിയത് അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലല്ലേ?
അല്ല, ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലല്ല പൈസ വന്നേക്കുന്നത്. ഈ 2.5 ലക്ഷം ഇടനിലക്കാരനായ ശങ്കറാണ് കാശ് കൊണ്ട് കൊടുക്കുന്നത്.
ഈ ഇടനിലക്കാരനായ
ഈ ശങ്കറിൻ്റെ അക്കൗണ്ടിലാണ് പൈസ വരുന്നത്.
ശങ്കറിൻ്റെ അക്കൗണ്ടിലാണ് പൈസ വന്നത്.
ശങ്കറാണ് ഈ 2.5 ലക്ഷം രൂപ കൊണ്ടുവന്ന് ഈ PK പിന്നെ
അതുകൊണ്ട് തന്നെ ഈ തിരിച്ചടവും ശങ്കറിനെയാണ് ഏൽപ്പിച്ചുകൊണ്ടിരുന്നത്.
ശങ്കർ ബാങ്കിലടച്ചുകൊണ്ടിരുന്നത്.
അയാളാണത് ബാങ്കിൽ അടച്ചുകൊണ്ടിരുന്നത്.
ഈ PK യോഹന്നാൻ എന്ന് പറയുന്ന ആളിനെ ഇങ്ങനെ തുക അടച്ചുകൊണ്ടിരിക്കുമ്പം മറ്റു കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇതുപോലെ ബാങ്കിൽ നിന്ന് ഒരു വണ്ടി ആൾക്കാർ വന്നിട്ട് അന്നപ്പോൾ ഈ PK യോഹന്നാൻ എന്ന് പറയുന്ന ആൾ ഒരു മരണ വീട്ടിൽ നിൽക്കുകയായിരുന്നു. ആ മരണ വീട്ടിൽ നിന്ന് വന്ന് അന്വേഷിച്ചപ്പോഴാണ് ആ ബാങ്കുകാർ പറഞ്ഞാണ് ഈ തുക ഈ 40 ലക്ഷം രൂപ ആയെന്ന് അറിയുകയും പെട്ടെന്ന് പുള്ളിക്കൊരു വെല്ലാഴിക പോലെ വരികയും ഒക്കെ ചെയ്ത്. അതുകൊണ്ട് ആ ശങ്കറിൻ്റെ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവരന്നപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ എത്ര തുകയുണ്ടെങ്കിലും ഞങ്ങളത് അടച്ചോളാം, അച്ഛാ പാപ്പച്ചാനും ലീലമാമയും ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞങ്ങളത് അടച്ചോളാമെന്ന് അവർ പറയുകയും ചെയ്തു. അത്
നിലവിലെ അവസ്ഥ എന്താണ്? നിലവിൽ ബാങ്ക് പറയുന്നത് എന്താണ്?
നിലവിൽ ബാങ്ക് പറയുന്നത് ഇപ്പോൾ ഏതാണ്ട് 1,10,00,000 രൂപ ആയിട്ടുണ്ട്. അത് അടയ്ക്കണം, അടച്ചില്ലെങ്കിൽ ഇത് ഇപ്പം ബാങ്കുകാർ അവരുടെ നടപടിക്രമം എടുത്തിട്ട് സീൽ ചെയ്യുമെന്നാണ് പറയുന്നത്. ഇവിടെ അവരെ ഇറക്കി വിടാനുള്ള നിഗമനത്തിലേക്ക് അവർ ബാങ്കുകാർ മുന്നോട്ട് വന്നിരിക്കുക.
തൊട്ടടുത്ത ദിവസം തന്നെ ഈ വീട് ജപ്തി ചെയ്യുമെന്നാണ് പറയുന്നത്.
തൊട്ടടുത്ത ദിവസം തന്നെ വീട് വിറ്റ് ജപ്തി ചെയ്യുമെന്നാണ് പറയുന്നത്.
ഈ ഒരു കേസിൽ ഈ ശങ്കറിനെ കീഴ്വായ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അയാളെ റിമാൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അയാൾ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം മുങ്ങി നടക്കുകയാണല്ലേ?
ജാമ്യത്തിലിറങ്ങിക്കഴിഞ്ഞ് ഈ ആനിക്കാട്ടിൽ പുള്ളിയെ പിന്നെ കാണാനേ ഇല്ല. ഈ ആനിക്കാട്ടിൽ നിന്ന് പുള്ളി മുങ്ങുകയായിരുന്നു.
അപ്പോൾ 6 വർഷത്തോളം ആകുന്നു.
6 വർഷത്തോളം ആകുന്നു.
എവിടെയാണെന്നൊരു വിവരമില്ലല്ലോ.
എവിടെയാണെന്നുള്ള ഒരു അറിവുമില്ല. പിന്നെ ചിലർ പറയുന്നത് ഗുജറാത്തിലുണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടെന്നൊക്കെ പറയുന്നത്. നമ്മൾക്ക് അതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല. ഈ 85 വയസ്സുള്ള യോഹന്നാൻ എന്ന് പറയുന്ന ആളും ഈ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മാത്രമാണ് ഇപ്പം വീട്ടിൽ താമസിക്കുന്നത്.
അവരെ ഇറക്കി വിടുന്നൊരു അവസ്ഥയിലേക്കാണ്.
അവരെ ഇപ്പോൾ ഇറക്കി വിടുമെന്നുള്ള അവസ്ഥയാണ്. ഇത്രയും പ്രായം ചെന്ന ഒരാൾക്ക് ആ രണ്ടുപേരെ ഇറക്കി വിടുക എന്ന് പറയുമ്പോൾ അത് എന്താണെന്ന് നമുക്ക് നാട്ടുകാരായ ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഞങ്ങൾ ഈ നാട്ടുകാരായ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഇത് വാലുവേറ്റ് ചെയ്താൽ പോലും ഈ 40 ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ട് 10 ലക്ഷം രൂപ പോലും ഇവിടെ വിലയില്ല ഈ സ്ഥലത്തിന്. ആ സ്ഥലത്തിനാണ് അവർ അന്നത്തെ കാലത്ത് 40 ലക്ഷം രൂപ കൊടുത്തെന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വാലുവേറ്ററുണ്ട്, ഈ മാനേജറുണ്ട്, സെക്രട്ടറി ഉണ്ട്. ഇവർ ശങ്കറുമായിട്ട് ഒത്തു കളിച്ച് ഇവർ അതിനകത്തെ പകുതി പൈസ കൂടുതൽ അവർ മേടിച്ചു, അവർ വീതം വെച്ചെടുത്തു. എന്നിട്ടാണ് ഇപ്പോൾ ഈ ജപ്തി നടപടി വന്നിരിക്കുന്നത്. 85 വയസ്സുള്ള ആ ആൾ എങ്ങോട്ട് പോകും? ആ ആൾ പോകാനായിട്ട് ഒരു സ്ഥലമില്ല.
ഇപ്പോൾ 1 കോടി 10 ലക്ഷം.
ഇപ്പോൾ 1 കോടി 10 ലക്ഷം രൂപ അടയ്ക്കണം. നിങ്ങൾ തന്നെ പറഞ്ഞു, നിങ്ങൾ കണ്ടതല്ലേ ഇതിൻ്റെ വാലുവേറ്ററെ. നിങ്ങൾ ആരെങ്കിലും കൊണ്ടുവന്നൊരു വാലുവേറ്ററെ വെച്ച് വാലുവേറ്റ് ചെയ്ത് ഇതിനിപ്പോൾ എന്താ വില കിട്ടുമെന്ന്. അത് മുഴുവൻ ഈ മാനേജരും സെക്രട്ടറിയും ഒരു മാഫിയയായിട്ട് അവർ ശങ്കറിൻ്റെ കൂടെ കൂടി ഇതിൻ്റെ പൈസ മുഴുവൻ അടിച്ചെടുത്തു. എന്നിട്ട് അവ 85 വയസ്സുള്ള ആ മനുഷ്യനൊരു സീനിയർ സിറ്റിസൺ, അതിൻ്റെ ആനുകൂല്യം പോലും കൊടുക്കാതെ ഇറക്കി വിടുക എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം നാട്ടുകാരായ ഞങ്ങൾക്ക് അതിനകത്ത് ഏറ്റവും വിഷമമുള്ളത്. പുള്ളിയെ പറ്റിച്ചതാണ് ഇവർ, ഈ ബാങ്ക് മാനേജർ കൂടി.
ശങ്കർ ഈ നാട്ടിൽ ഒത്തിരി പേരെ പറ്റിച്ച് ജീവിച്ചിട്ടുണ്ട്. അവനെവിടെ, എന്തി, എവിടെ പോയി, ആരും അറിയത്തില്ല. അവൻ കാശും കൊണ്ട് മുങ്ങിയിട്ടുണ്ട് ഒത്തിരി. അവൻ്റെ പേര് പല കേസുകൾ ഒത്തിരി ഉണ്ട്, 10-20 കേസുകളുണ്ട്. അവൻ ഈ കിട്ടിയ കാശ് മുഴുവൻ പോലീസുകാർക്കും വക്കീലുമാർക്കും കൊടുത്തിട്ട് ആളെ വിടില്ല. എന്തുകൊണ്ട് അവരെ പിടിക്കാത്തത്? ഈ ഇത്രയും തുക എങ്ങനെയാണ് ഇവർ കൊടുത്തതെന്നും ഇത് കണ്ടെത്തുവാണെങ്കിൽ ആദ്യം അവരുടെ നിന്ന് ഇത് കണ്ടെത്തണം. ഈ ബാങ്ക് മാനേജർ എവിടാണെന്നും ആ പുള്ളിയുടെ സ്ഥലവും അത് അല്ലെ പുള്ളിക്ക് എന്തൊക്കെ ആദായമുണ്ടോ അവിടെ ജപ്തി ചെയ്തിട്ട് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ബാക്കി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അല്ലാതെ നാട്ടുകാർ ഇവിടുന്ന് മാറാനുള്ള ഒരു പരിപാടിയും നടക്കത്തില്ല.
വീട് നിർമ്മാണത്തിന് വേണ്ടി പണം ആവശ്യമായി വന്നപ്പോൾ യോഹന്നാൻ അയൽവാസിയായ ശങ്കറിനെ സമീപിക്കുകയായിരുന്നു. ശങ്കർ ഇടപെട്ട പത്തനംതിട്ട ജില്ലാ സഹകരണ ബാങ്കിന്റെ മല്ലപ്പള്ളി ശാഖയിൽ നിന്ന് 5 ലക്ഷം രൂപ വായ്പ തരപ്പെടുത്തി നൽകി. യോഹന്നാൻ കൃത്യമായി തന്നെ ആ വായ്പ തിരിച്ചടയ്ക്കുകയും വീടിന്റെ ആധാരം വീണ്ടെടുക്കുകയും ചെയ്തതാണ്. ഇതിന് ഏതാനും നാളുകൾക്ക് ശേഷമാണ് വീണ്ടും ഒരു 2.5 ലക്ഷം രൂപയുടെ ആവശ്യം വരുന്നത്. ഈ സമയത്ത് ആദ്യം തന്നെ സഹായിച്ച അയൽവാസിയെ തന്നെ യോഹന്നാൻ സമീപിക്കുകയായിരുന്നു. അങ്ങനെ രണ്ടാം തവണയും ശങ്കർ ഇടപെട്ട് പത്തനംതിട്ട ജില്ലാ സഹകരണ ബാങ്കിന്റെ മല്ലപ്പള്ളി ശാഖയിൽ നിന്ന് 2.5 ലക്ഷം രൂപ യോഹന്നാന് ലോണായി എടുത്തു നൽകുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് താനറിയാതെ തൻ്റെ പേരിൽ 40 ലക്ഷം രൂപയായിരുന്നു ഈ ശങ്കർ വായ്പ എടുത്തത് എന്നുള്ളത് യോഹന്നാൻ തിരിച്ചറിയുന്നത്. ഈ സംഭവത്തിൽ മല്ലപ്പള്ളി കീഴ്വായ്പൂർ പോലീസിൽ പരാതി നൽകിയതാണ്. പോലീസ് ശങ്കറിനെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കുകയുമായിരുന്നു. ജാമ്യത്തിലിറങ്ങിയ ശങ്കർ പിന്നീട് ഇവിടെ നിന്ന് നാടുവിടുകയായിരുന്നു. ഏതാണ്ട് 6 വർഷക്കാലത്തോളമായി ശങ്കറിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല.
എന്നാൽ നിലവിൽ ബാങ്ക് പറയുന്നത് മുതലും പലിശയുമടക്കം 1 കോടി 10 ലക്ഷത്തോളം രൂപ യോഹന്നാൻ തിരികെ അടയ്ക്കണമെന്നാണ്. എത്രയും വേഗം ആ പണം തിരിച്ചടച്ചില്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ ഈ വീട് ജപ്തി ചെയ്യുന്ന നടപടികളിലേക്ക് പോകുമെന്നുള്ളതാണ് ബാങ്ക് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് 85 വയസ്സുകാരനായ യോഹന്നാനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും. മല്ലപ്പള്ളിയിൽ നിന്നും സനീഷിനൊപ്പം Rahul Irumbukuzhi, Focus News TV.